ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ പനിനീർ ചെടി, അതായത് റോസാച്ചെടിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റോസാച്ചെടിയുടെ വീഡിയോ ഒക്കെ പലതവണ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഇപ്പോൾ ഇത് വെട്ടി നിർത്തി ആക്കിയതാട്ടോ. നിറയെ അതാ മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടവർക്ക് അറിയണ്ടാവും കേട്ടോ ഞാൻ എന്താണ് ഇതിൽ ചെയ്യണത്, എങ്ങനെയാണ് വെട്ടി നിർത്തണത്. അധികം ഉയർത്തി പോകാതെ തന്നെ നമ്മളതിനെ കുറച്ച് ആ പൂവ് വാടി നിൽക്കുന്നുണ്ടാവില്ല, ആ വാടി നിൽക്കണതിൻ്റെ ഇപ്പോൾ ഇതാ ഇവിടെയാണ് പൂവ് ഇത് പൂവാന്ന് വിചാരിക്കുക കേട്ടോ. ആ പൂവ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെയായിട്ട് കുറച്ച് വെട്ടിക്കളയും കേട്ടോ. എനിക്ക് ഇത്രയും താഴേക്കായിട്ട് വെട്ടിക്കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടിക്കളഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് അധികം ഇങ്ങനെ ഉയർത്തി പോകാതെ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ, ആ വെട്ടിക്കളഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ അതാ ധാരാളം ഇങ്ങനെ അമ്മ വന്നിട്ട് അതിലിങ്ങനെ മൊട്ടുണ്ടാവും കേട്ടോ. ഇതൊക്കെ അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ നിറയെ ഇങ്ങനെ പൂവ് ആയിട്ട് നിൽക്കുക കഴിഞ്ഞാൽ നല്ല ഭംഗിയാണല്ലോ കാണാൻ. പിന്നെ അതിങ്ങനെ കൂട്ടത്തോടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ റോസ് കൊമ്പ് നമ്മൾ ചില റോസ് കൊമ്പൊക്കെ നല്ല ഉയർത്തി പോയിട്ട് കാനലൊക്കെ ഉള്ള സ്ഥലത്ത് കേട്ടോ നല്ല ഇങ്ങനെ ഉയർത്തി പോയിട്ട്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്താൽ കേട്ടോ, തലപ്പ് ഇങ്ങനെ വെട്ടിക്കളഞ്ഞ ശേഷം അപ്പോൾ അത് ആ വെട്ടിയോടത്തുനിന്ന് ഇങ്ങനെ അമച്ച് അമച്ചിട്ട് ഇങ്ങനെ കുറ്റി പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ഇപ്പുറത്തും അങ്ങനെ ഇതായി ഇവിടെ ഒരു ചെടിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ നല്ല വെയിലടിക്കൊണ്ടിട്ടോ ക്ലിയർ കിട്ടാത്ത കേട്ടോ. ഇത് നമ്മളങ്ങനെ വെട്ടിക്കൊടുത്താണ് കേട്ടോ. ഇത് നമ്മൾ നല്ല പടർന്ന് കൊണ്ട് കൂട്ടി കെട്ടി കൊടുത്തിറക്കാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നിറയെ പൂവ് നിൽക്കുന്നുണ്ട്. ഇനിയും വെട്ടിക്കളയാണ്ട് കേട്ടോ. ഇതിൻ്റെ തലപ്പ് ഭാഗം ഇങ്ങനെ വെട്ടിക്കളയണം. കുറച്ച് ഉയരത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൂവൊക്കെ വാടിയിട്ട് ഒന്നിച്ചിട്ട് വെട്ടിക്കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ വെട്ടിക്കൊടുക്കാത്തത്. അപ്പോൾ ഇത് നമ്മളുടെ ഉള്ള വേറെ തരം റോസാട്ടോ, ഊട്ടി റോസ് എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് കേട്ടോ. അത് നമ്മളിതാ ഇതേപോലെ വെട്ടിക്കൊടുത്ത ശേഷം എന്താ നിറയെ മുട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഇവിടെ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു വാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും നനവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടോ ഈ ഇതിൽ ആ വെച്ച പാത്രത്തിലുണ്ട് നനവൊക്കെ ഉണ്ട്. എന്നാലും നല്ല വെയിലടിക്കൊണ്ടാണ് ചെറിയ വാട്ടത്തോട് നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, നമ്മളെ പൂവ് അധികം വിരിയാതെ വാടി പോയിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എന്താ കാരണം വെച്ചാൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അതെ, മുട്ടൊക്കെ വരുമ്പോൾ തന്നെ കരിഞ്ഞു പോകുന്നുണ്ടത് കണ്ടോ, അറ്റങ്ങനെ കരിഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. മൊട്ടിനൊന്നും ഉഷാറില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതും ഇതേപോലെ നമ്മൾ കുറ്റിയായിട്ട് നിർത്തേണ്ട ഒരു ചെറിയൊരു പാത്രത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മളിതിൽ വളം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വെട്ടി കൊടുക്കുമല്ലോ, ആ വെട്ടി കൊടുത്ത ഇതിൻ്റെയൊക്കെ ഇങ്ങനെ തലപ്പ് വെട്ടി കൊടുക്കില്ല. അത് നമ്മൾ എല്ലാ റോസിനായിട്ട് ചെയ്യാറില്ല. വെട്ടി കൊടുത്താൽ ആ കിട്ടുന്ന ബാക്കി വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിൽ നമ്മൾ ഇതിൻ്റെ ചോട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നുണ്ടോ ഈ മുളക് അതൊക്കെ ഈ റോസ് കൊമ്പിൻ്റെ വേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കറിക്ക് അരിയണ കുമ്പളങ്ങയുടെ തോട്, അതുപോലെ തന്നെ മത്തൻ്റെ തോട്, അങ്ങനെ എല്ലാ ചിന്ന തോടൊക്കെ നമ്മളിതിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ ചായ വെക്കുമ്പോഴുള്ള ആ ചായയുടെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ അതും, പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ മുട്ട തോട് വേവിച്ച് കഴിഞ്ഞാൽ മുട്ട തോട്, അതുപോലെ മുട്ട നമ്മൾ പൊരിക്കാനൊക്കെ ഉപയോഗിക്കാൻ തോടുണ്ട്, അതൊക്കെ നമ്മൾ പൊടിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൊതുകുകൾ ധാരാളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് നല്ല പൊടി പൊടിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതിന് പെട്ടെന്ന് നമുക്കതിൽ വളം ലയിച്ച് ചേരുകയും ചെയ്യും. പിന്നെ നമുക്ക് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെ മുട്ട തോടൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ വെള്ളമൊക്കെ ഈ രാത്രി മഞ്ഞ് വെള്ളമൊക്കെ വീഴും. ആ മഞ്ഞ് വെള്ളം വീണിട്ടൊക്കെ പിന്നെ അതിന് കൊതു മുട്ടിട്ട് വളരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പൊടിച്ചിട്ട് കൊടുക്കണത്. അപ്പോൾ അതാണ് നമ്മളിതിന് വളം ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ പശുവിൻ്റെ ചാണകം പോലും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇങ്ങനെ ഈ പച്ചക്കറി വേസ്റ്റ്, മുട്ട തോട് അങ്ങനത്തെ ഇതന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. രാസവളങ്ങളൊന്നും ഉപയോഗിക്കണില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്താണ് ഈ റോസ് പൂവ്. ഇത് നമ്മളെ ഊട്ടി റോസാണ് കേട്ടോ. നമ്മളെ സാധാ റോസാണ് നേരത്തെ കാണിച്ചത് കേട്ടോ. കണ്ടോ, ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് വെട്ടിയ കൊമ്പൊക്കെ ഉണ്ടാവില്ല, ആ തലപ്പൊക്കെ വെട്ടിയെടുത്ത് അതൊക്കെ അതിൻ്റെ ചോട്ടിൽ വേറെ എവിടെയെങ്കിലും ഇട്ട് കൊടുത്താൽ മുള്ള് തറക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ മുള്ളുള്ള മരം കൊണ്ട് അതിൻ്റെ ചോട്ടിലേക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പോവില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടത്തോട്, പച്ചക്കറി വേസ്റ്റ് അങ്ങനത്തെയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ മുരിങ്ങ കറിയൊക്കെ വെക്കുമ്പോൾ മുരിങ്ങയുടെ തണ്ടൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ അതൊക്കെ വേസ്റ്റൊക്കെ ഇതിനിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.